ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സവാള വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ സവാള വെച്ച അച്ചാറൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എനിക്കത് ഞാൻ എടുത്തേക്കുന്നത് മൂന്ന് മീഡിയം സവാളയാണ് എടുത്തേക്കുന്നത്. പിന്നെ ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. ബീട്രൂട്ട് ഈ ഫുള്ളായിട്ട് ഞാൻ എടുക്കത്തില്ല, പകുതി എടുക്കത്തുള്ളൂ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെയാണ് ഇത് പ്രത്യേക വേണ്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ രീതിയിലാണ് ബീട്രൂട്ട് കട്ട് ചെയ്യേണ്ടത്. നീളത്തിൽ അരി ചെറിയ നൈസായിട്ടുണ്ടോ ഈ ഇത് ബീട്രൂട്ട് കട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇഞ്ചി അതേപോലെ നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. പിന്നെ വെളുത്തുള്ളി അതേപോലെ തന്നെ. പച്ചമുളക് നല്ല എരിയുള്ളതാണ്. കറുവപ്പട്ട, ഉണക്കമുളക്, അതായത് നമ്മൾ കടുവറക്കാനൊക്കെ എടുക്കുന്ന മുളക്. പിന്നെ ഈ സവാള, ഈ സവാള ഞാനിപ്പോൾ ചെയ്തേക്കെന്ന് പറയുന്നത് കുറച്ച് ഉപ്പിട്ട് കഴുകി കളഞ്ഞ് എടുത്തേക്കാണ്. കാരണം ഉപ്പിട്ട് കഴുകി കളയുമ്പോൾ കുറച്ച് അതിൻ്റെ ആ കുത്തൽ കുറച്ചങ്ങ് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പിട്ട് കഴുകി എടുത്ത് വെച്ചേക്കുന്നത്. ഇതേപോലെ ആക്കിയെടുക്കണം. പിന്നെ നമുക്ക് ഞാൻ നല്ലെണ്ണയാണ് എടുത്തേക്കുന്നത്. പിന്നെ കുരുമുളക് പൊടിയല്ല, കുരുമുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി, വിനീഗർ. അപ്പം ഇത്രയാണ് ഇത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് എല്ലാം ചേർക്കാം. അപ്പം ചീനച്ചട്ടി ചൂടായി, നമുക്കതിലേക്ക് നല്ലെണ്ണ ഒഴിക്കാം. നിങ്ങൾ ഏത് എണ്ണ എടുക്കുന്നതെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വെറൈറ്റി അച്ചാറുകളൊക്കെ ഉണ്ടാക്കി വെക്കും. ഇതിപ്പോൾ ഉള്ളിയുടെ അച്ചാർ ഇപ്പോൾ ഒരുപാട് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ സ്പൂൺ കടുകിട്ട് ഇടുവാണ്. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇടും. മുളക് അതിലേക്ക് ഞാൻ ഏതാണ്ട് കറുവാപ്പട്ടയാണ് ഇടുന്നത്. നമുക്ക് എന്താ ചെറുത് ഇങ്ങനെ പൊടിച്ചെടുത്തത്, ഇങ്ങനെ പൊടിച്ചെടുക്കത്തില്ലേ അതേപോലെ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. വെളുത്തുള്ളി ഇടുകയാണ്, അതേപോലെ തന്നെ ഇഞ്ചി ഇടുകയാണ്, കരിവേപ്പില, പച്ചമുളക്, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് ഉണ്ടാവും, അതിടുകയാണ്. ഞാൻ തീയുടെ തീ കുറച്ച് വെച്ചേക്കാണ്, ഒരുപാട് കൂട്ടി വെച്ചിട്ടില്ല. അപ്പം അത് തീ കുറച്ച് വെച്ചേക്കും. എന്നിട്ടാണ് ഇതൊക്കെ ഇളക്കുന്നത്, പൊടികൾ ഇതെല്ലാം ചേർക്കുന്നത്. പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് ചേർത്താൽ നല്ലതായിരിക്കും. കൂട്ടി വെച്ച് ചേർത്ത് കഴിഞ്ഞാൽ പൊടിയൊക്കെ കരിഞ്ഞു പോകും. നമുക്ക് അച്ചാറിന് വേറൊരു ടേസ്റ്റ് വരും. നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതാണ്. ഞാൻ ഇതിൻ്റെ ചെറിയ സ്പൂണാണ് രണ്ട് സ്പൂൺ ചേർക്കുന്നത്, രണ്ടര ചേർക്കും. ആ ചേർക്കും. ഒന്ന് ഇളക്കാം. ആ പൊടിയുടെയൊക്കെ ഒരു പച്ച മണമൊക്കെ ഉണ്ടല്ലോ, അത് ആ മണമൊക്കെ മാറിയിട്ട് നമുക്ക് ബാക്കി സവാളയൊക്കെ ചേർക്കാം. ഇതിലേക്ക് നമ്മളിപ്പോൾ ചേർക്കാൻ പോകുന്നത് ചൂടുവെള്ളമാണ്. നമുക്ക് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കാം.
ഇത് കറക്റ്റ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കാണും. നമ്മൾ വലിയ ഗ്ലാസ്സിൽ ഞാൻ എടുത്ത അളവ് ചൂടുവെള്ളം ഒഴിക്കാം. അപ്പം അതൊന്ന് തിളക്കട്ടെ. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ ചൂടുവെള്ളം എടുത്തേക്കുന്നത്. ഈ തിളയ്ക്കുന്നതിനകത്ത് തന്നെ നമുക്ക് വിനാഗിരി ഒഴിക്കാം. ഞാൻ ഒരടപ്പ് വിനാഗിരിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആ വിനാഗിരിയുടെ കുത്തൽ നമ്മൾ അച്ചാറിനകത്ത് കാണൂല. ഈ തിളയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തിളയ്ക്കുമ്പോഴേ ആ വിനാഗിരിയുടെ ഒരു കുത്തലുണ്ടല്ലോ, അത് നമ്മുടെ അച്ചാറിനകത്ത് ഉണ്ടാവില്ല. ഈ വെള്ളത്തിൻ്റെ കൂടെ തന്നെ അത് കിടന്ന് തിളച്ചോളും. തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉലുവാപ്പൊടി ചേർക്കാം. ഞാൻ ചെറിയൊരു സ്പൂൺ ഉലുവാപ്പൊടി ഇതിനകത്താണ് ഇട്ടിരിക്കുന്നത്. ഇത്രയില്ല, ഇതിലല്ല എടുത്തേക്കുന്നത്, ചെറിയ സ്പൂണിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ചേർക്കാം. ഞാൻ ഇച്ചിരി ഒന്ന് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് കായപ്പൊടി ചേർക്കാം. കായത്തിൻ്റെ മണം നല്ലതാണ്. ഇച്ചിരി മേലെ നിന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പിടാം. ഇനി നമുക്ക് ബീട്രൂട്ട് ചേർക്കാം. ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് സവാള ചേർക്കാം. ആ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് നമുക്ക് സവാള ചേർക്കണ്ട. സവാള ദാണ്ട് ഇങ്ങനെയാണ് അരിഞ്ഞത്. നമ്മൾ ഈ ഉപ്പിട്ടൊന്ന് കഴുകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആവും. നമുക്ക് ഇതിനകത്തോട്ടിടാം.
ഒന്ന് ഇളക്കാം. ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇളക്കിയേക്കാം. ആ ബീട്രൂട്ടിൻ്റെ കളറും എല്ലാം അങ്ങ് സവാളയിൽ പിടിച്ചോളും. ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിക്കോണം. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോഴേ ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വറ്റട്ടെ. അപ്പം നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കണ്ടോ. നല്ല വെള്ളമൊക്കെ വറ്റി നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. സവാളയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ ലേശം ശർക്കര ചേർക്കുകയാണ്. പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. ഒരു നമ്മുടെ കയ്യിലൊരു നുള്ളെടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കണം. ഒരു വേറൊരു ടേസ്റ്റായിരിക്കും. നല്ല അച്ചാറാണ് കേട്ടോ. നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറിയൊന്നും ഇല്ല എന്നുള്ള ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇത് ഇവിടെ ഞങ്ങൾ ചോറിൻ്റെ കൂടെ കഴിക്കും, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കുന്നതാണ്. അപ്പം നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീട്രൂട്ടും സവാളയും കൂടെ ചേർന്നുള്ള അച്ചാർ നമുക്ക് കണ്ട നല്ല തിക്നെസ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം. ഒരു വെറൈറ്റി അച്ചാറാണ്, നല്ല ടേസ്റ്റാണ്. ചോറിനൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Tata, bye bye.